ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ എൻ ജയചന്ദ്രൻ ചേരുകയാണ്. ശ്രീ ജയചന്ദ്രൻ, 95-ലാണ് ഈ രാജീവ് ചന്ദ്രശേഖറിന് വ്യാവസായിക ആവശ്യത്തിനായിട്ട് ഈ ഭൂമി കൈമാറുന്നത്. അവിടെ ഈ ഒരു ആവശ്യത്തിനായി നൽകുന്ന ഭൂമിയിൽ ഒരു വ്യവസായ സ്ഥാപനവും ഇദ്ദേഹം സ്ഥാപിക്കുന്നില്ല, അവിടെ ഒരു വ്യവസായവും തുടങ്ങുന്നില്ല. അതിനുശേഷം ഏതാണ്ട് 2003 കാലഘട്ടമാകുമ്പോഴേക്കും ഈ ഭൂമി മാരുതി സുസുക്കി, ജിൻഡാൾ അങ്ങനെയുള്ള വൻകിട ഗ്രൂപ്പുകൾക്ക് ഇദ്ദേഹം മറിച്ചു വിൽക്കുകയാണ്. വ്യാവസായിക ആവശ്യത്തിന് വാങ്ങിയ ഭൂമിയാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് നൽകുന്നൊരു വിശദീകരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇത്തരത്തിൽ വ്യാവസായിക ആവശ്യത്തിന് നൽകുന്ന ഭൂമി ഒരു നിശ്ചിത കാലയളവ് കഴിഞ്ഞാൽ ആ ആൾക്ക് മറിച്ചു വിൽക്കാൻ അവകാശമുണ്ട് എന്നുള്ളതാണ് ഇദ്ദേഹവുമായി അടുത്ത് നിൽക്കുന്ന കേന്ദ്രങ്ങളുടെ വിശദീകരണം.
അതെ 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 വളരെ പിന്നെ ഈ വിചിത്രമായ വിശദീകരണമെന്ന് മാത്രമല്ല, അസംബന്ധവുമാണ് അതെന്ന് പറയാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടത് പോലുമില്ല ഷമി. എന്തെന്നാൽ ഈ തണ്ടും പൊണ്ണത്തടിയും മാത്രമല്ല, തട്ടിപ്പാണ് മുഖ്യ തൊഴിൽ എന്നുകൂടെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ. വലിയ നേതാവാണെന്നാണല്ലോ വെപ്പ്, നടപ്പും അങ്ങനെയാണല്ലോ. പക്ഷേ കയ്യിലിരിപ്പ് എന്താണെന്നുള്ളത് ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ വ്യക്തതയോടെ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോഴും അതിനെ യാതൊരു ഉളുപ്പുമില്ലാതെ പിന്നെ പറഞ്ഞ് ന്യായീകരിക്കാനും വാർത്താ മാധ്യമ പ്രവർത്തകരോട് വാർത്താ സമ്മേളനങ്ങളിലടക്കം അങ്ങോട്ട് കയറി ക്ഷോഭിച്ച് സംസാരിക്കാനും മാത്രമാണല്ലോ ഇപ്പോൾ ഇദ്ദേഹത്തിന്റെ നടപടികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളമാണ് ഈ പിന്നെ ജനാധിപത്യ വിരുദ്ധവും ജനകീയ വിരുദ്ധവും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ആളിന് ചേരാത്തതുമായ നടപടി എന്നുള്ളത് ആ പാർട്ടി ചിന്തിക്കണം എന്ന് പറയാൻ മാത്രമേ നമുക്ക് സാധിക്കൂ. കാരണം പിന്നെ ആ പാർട്ടിയിൽ ഒരാളും ഇദ്ദേഹത്തിനെതിരെ ഉരിയാടാൻ, ഒരക്ഷരം പറയാൻ അശക്തനാണെന്നുള്ളത് സുരേന്ദ്രന്റെ കാര്യത്തിലടക്കം നമ്മൾ കണ്ടു കഴിഞ്ഞു. സുരേന്ദ്രൻ പറഞ്ഞത് എന്താണ്? അദ്ദേഹം ഇക്കാര്യത്തിൽ വിശദീകരിച്ചത് എന്താണോ അതല്ലാതെ എനിക്ക് മറ്റൊന്നും പറയാനില്ല എന്ന കീഴടങ്ങലിൻ്റെതായിട്ടുള്ള ഒരു മുഖമാണല്ലോ കാണിച്ചത്. അപ്പോ ഇദ്ദേഹത്തിനെതിരെ പറയാതിരിക്കുന്നതിന്റെ കാര്യം എന്താണ്? കർഷകരുടെ ഭൂമി തട്ടിച്ചെടുത്തു എന്ന് പറഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കാൻ വരുന്നവർ ഒരു ഘട്ടം കഴിഞ്ഞാൽ അത് സ്വന്തമായി കയ്യിലെടുക്കാനും മറച്ചു വിൽക്കാനും അധികാരമുണ്ടത്രേ. അങ്ങനെയാണെങ്കിൽ കർണാടകത്തിലെ ഈ bank, industrial area development bank എന്തിനാണ് പ്രവർത്തിക്കുന്നത് എന്നതുകൂടി ഒന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അത് ഇത്തരം ഈ 175 ഏക്കറിൻ്റെതല്ല, 500 ഏക്കറിൻ്റെതല്ല, പതിനായിരക്കണക്കിന് ഏക്കർ കണക്കിന് ഭൂമി ഈ BJP ഭരണകാലത്തും ഇപ്പോ കോൺഗ്രസിന്റെ ഭരണകാലത്തും അനധികൃതമായി കൈവശപ്പെട്ട് തട്ടിയെടുത്ത് മറിച്ചു വിൽക്കുന്നു എന്നുള്ളതിന് പരസ്യമായ സ്ഥിരീകരണം നൽകുക കൂടിയാണ് ചെയ്യുന്നത് എന്നും കൂടി നമ്മൾക്ക് മനസ്സിലാക്കേണ്ടി വരുന്നുണ്ട്. അതും ഇതിനകത്ത് പ്രധാനമായിട്ടുള്ള വസ്തുതയാണ് ഷമ്മി. അപ്പൊ അതാണ് അത്ര വലിയ തട്ടിപ്പിന്റെ ഒരു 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 മഞ്ഞുമലയുടെ അറ്റം എന്നൊക്കെ പറയുന്നത് പോലുള്ള ഒരു സാധനം മാത്രമേ ഇപ്പൊ പുറത്ത് വന്നിട്ടുള്ളൂ. നേരത്തെ കഴിഞ്ഞൊരു ദിവസം കേരളത്തിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഇദ്ദേഹത്തിനെതിരെ ഉയർന്നിട്ടുള്ളത് വാസ്തവത്തിൽ 2005 തന്നെ 1000 കോടി രൂപയുടെയാണ് ഇദ്ദേഹം നടത്തിയ തട്ടിപ്പ്. ഈ രീതിയിലല്ല, വേറെ രീതിയിലാണ്. ഞാനത് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇപ്പൊ അത് പ്രസക്തമല്ലാത്തതുകൊണ്ട് പറയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ഇതിപ്പോ വന്നിരിക്കുന്ന അതിനേക്കാളും ഗുരുതരമായ മറ്റു പ്രശ്നങ്ങളാണല്ലോ. അപ്പൊ കർഷകരുടെ ഭൂമി തട്ടിച്ചെടുത്തിട്ട് ഇങ്ങനെയൊക്കെ ന്യായീകരിക്കുമ്പോൾ ഇതുപോലെ പതിനായിരക്കണക്കിന് ഏക്കർ ഭൂമി ഈ കഴിഞ്ഞ BJPയുടെ ഭരണകാലത്ത് നടത്തിയിട്ടുണ്ടെന്നും BJP നേതാക്കന്മാർ നടത്തിയിട്ടുണ്ടെന്നും അതിനൊക്കെ ഇപ്പോഴത്തെ കോൺഗ്രസ് ഗവൺമെന്റ് അടക്കം ഒത്താശ ചെയ്തു കൊടുക്കുന്നുണ്ട് എന്ന് വേണമല്ലോ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കും.
ശ്രീ ജയചന്ദ്രൻ, ഇദ്ദേഹം ഈ പറഞ്ഞ ഭൂമി കൈമാറ്റം ചെയ്യുന്നത് ഏതാണ്ട് 2003 2011 കാലഘട്ടത്തിലാണ്. അതിനുശേഷമാണ് ഏതാണ്ട് 2006 കൂടിയാണ് ഇദ്ദേഹം ഏഷ്യാനെറ്റ് വാങ്ങാനായിട്ട് വരുന്നത്. അതിനുശേഷം ഏഷ്യാനെറ്റ് ആ കാലഘട്ടത്തിൽ വാങ്ങുന്നു. അതുപോലെ പിന്നീടത് തെലുങ്കിലും കന്നഡയിലും ഒക്കെ ഓരോ ചാനലുകൾ അതിനോട് കൂട്ടിച്ചേർക്കുന്നു. അതിനുശേഷം ഏതാണ്ട് 12,000 കോടി രൂപയ്ക്ക് ഇത് ഡിസ്നിക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. അതായത് ഇദ്ദേഹം ഇപ്പോൾ ഏഷ്യാനെറ്റ് അടക്കം വാങ്ങാൻ ഉപയോഗിച്ച പൈസ ഇത്തരത്തിൽ ഭൂമി കൈമാറ്റത്തിലൂടെ ലഭ്യമായ പണമാണ് എന്നുള്ള CPIM സംസ്ഥാന സെക്രട്ടറിയുടെ അടക്കം ആരോപണങ്ങൾ വളരെ കൃത്യമാണ്. അതിൻ്റെ ഒരു ക്രോണോളജിക്കൽ ഓർഡർ എടുത്ത് പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവും. 2001 മുതൽ അദ്ദേഹം ഈ ഭൂമി കൈമാറ്റം നടത്തുന്നു. ഏതാണ്ട് 2006 കാലഘട്ടത്തിൽ അദ്ദേഹം ഏഷ്യാനെറ്റ് വാങ്ങുന്നു. അന്നൊക്കെ ഒരു സാധാരണ വ്യവസായി മാത്രമാണ് അദ്ദേഹം. അദ്ദേഹം MP പോലും ആയിട്ടില്ല അന്ന്. പിന്നീടാണ് അദ്ദേഹം ഈ JDUമായി ജനതാദൾ ദേവഗൗഡയുമായി ബന്ധപ്പെട്ട് ആ പാർട്ടിയിൽ നിന്ന് അദ്ദേഹം MP ആയി പോകുന്നത്, പിന്നീട് BJPയിലേക്ക് ചെല്ലുന്നത്. ഈ പറഞ്ഞ BJPയുടെ സംസ്ഥാന അധ്യക്ഷനും അതിനു മുമ്പ് പിന്നെ കേന്ദ്രമന്ത്രിയും അടക്കം ആവുന്നത്. അതെല്ലാം ഈ സമ്പത്തിൻ്റെ, ഈ വാങ്ങിയ ഭൂമിയുടെ അല്ലെങ്കിൽ ഈ കൈമാറ്റം ചെയ്യപ്പെട്ട ഭൂമിയുടെ പിൻബലത്തിലാണ് എന്നുള്ള ആരോപണം വളരെ കൃത്യമല്ലേ?
അതെ, എന്ന് മാത്രമല്ല, ഇത് വളരെ വലിയ ഒരു ലാൻഡ് ഡീൽ കാർട്ടലിന്റെ ഭാഗം കൂടെയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരുന്നത്. ഇതിന്റെ ഒരു ക്രോണോളജിക്കൽ താങ്കൾ പറഞ്ഞല്ലോ, ആ ക്രോണോളജിക്കൽ ഓർഡർ കൊണ്ട് തന്നെയാണ് വലിയൊരു ലാൻഡ് ഡീൽ കാർട്ടൽ തന്നെയാണിത്. അത്തരത്തിൽ വലിയൊരു ഭൂമാഫിയ, ആ ഭൂമാഫിയയുടെ തലവന്റെയോ അല്ലെങ്കിൽ അവരുടെ ഒരു മെന്ററിന്റെയോ ഒക്കെ സ്ഥാനത്താണ് ഇദ്ദേഹത്തിന് സ്ഥാനമെന്ന് ഇദ്ദേഹത്തിന് നിലയെന്ന് തോന്നിപ്പോകും ഈ കേൾക്കുന്നതൊക്കെ കണ്ടാൽ. അത് എത്രത്തോളം സ്ഥിരീകരിച്ച് പറയാൻ കഴിയുന്നത് ഒരു അന്വേഷണത്തിലൂടെ മാത്രമേ ഉള്ളൂ എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കിപ്പോ കിട്ടുന്ന വസ്തുതകളുടെ വെളിച്ചത്തിൽ നിഗമനങ്ങളിലേക്ക് എത്താനേ സാധിക്കൂ. അത് എത്രത്തോളം യാഥാർത്ഥ്യമാണ് എന്നുള്ളത് അന്വേഷണങ്ങളിലൂടെയാണ് കണ്ടെത്തേണ്ടത്. ആ അന്വേഷണങ്ങൾക്ക് എന്തിനാണ് മടിക്കുന്നത്? പ്രത്യേകിച്ചും BJPയുടെ ബദ്ധവൈരികളാണ് തങ്ങൾ എന്ന് പറഞ്ഞു നടക്കുന്ന കോൺഗ്രസ് നയിക്കുന്ന ഭരിക്കുന്ന സംസ്ഥാനമായ കർണാടകയിൽ എന്തുകൊണ്ടാണ് ഇതിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കാത്ത ആ ഗവൺമെന്റ്? ഇതൊക്കെ ദുരൂഹതയില്ലേ? അപ്പൊ ഈ ഭൂമാഫിയ എന്നുള്ളതിൽ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരോ അദ്ദേഹത്തിന്റെ അനുചരന്മാരോ അനുയായികളോ അല്ലെങ്കിൽ അനുകൂലികളോ ബന്ധങ്ങളോ മാത്രമല്ല, ഈ കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികളിലേക്ക് നീളുന്ന വ്യക്തിപരമായോ അല്ലെങ്കിൽ വ്യവസായപരമായുള്ള ബന്ധങ്ങളും അതിന് പിന്നിലുണ്ടെന്നും അതിന്റെയൊക്കെ ഭാഗമാണ് താങ്കൾ സൂചിപ്പിച്ച പലതരത്തിലുള്ള മീഡിയ ഹൗസുകൾ ഏറ്റെടുക്കൽ, പിന്നെ മെർജ് ചെയ്യൽ, പിന്നീട് വിൽക്കൽ ഒക്കെ സംഭവിക്കുന്നത് അങ്ങനെയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഇപ്പോഴത്തെ വസ്തുത. അതങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കോൺഗ്രസ് സർക്കാർ ഇക്കാര്യത്തിൽ അന്വേഷണത്തിൽ ഉത്തരവിടുന്നില്ല എന്നുള്ള ചോദ്യമാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് ഉന്നയിക്കാൻ പറ്റുന്നത്. അതാണ് ഗോതമ്പ സർക്കാർ ഉന്നയിക്കുന്നത് അത് തന്നെയാണല്ലോ. പക്ഷെ അതിനൊന്നും ആധികാരികമായ ഉത്തരവാദിത്വമുള്ള ഒരു ഗവൺമെന്റ് മറുപടി തരാൻ കർണാടകത്തിൽ ആരുമില്ല എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ മറ്റൊരവസ്ഥ. ഈ അവസ്ഥ ഇങ്ങനെ നിലനിൽക്കുമ്പോൾ ഇത്തരക്കാർ തടിച്ച് കൊഴുത്ത് വളരുന്നതല്ലാതെ ഇവർക്കെതിരെയുള്ള നടപടിയൊന്നും ഉണ്ടാവുകയുമില്ല. അതാണ് കാണുന്നത്.